മലയോരത്തെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായി തുടരുന്നു. CHERUPUZHA കോഴിച്ചാൽ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പല്ലൂരുള്ള കൃഷിയിടത്തിൽ നട്ടുപിടിപ്പിച്ച നേന്ത്രവാഴകളും കവുങ്ങിൻ തൈകളും കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചു.
This news brought to by.
Josco Constructions and Developments LLP.
കോഴിച്ചാലിലെ കൂനമ്പാറയിൽ ലൂസിയുടെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ വിളയാട്ടം. East Eleri പഞ്ചായത്തിലെ കമ്പല്ലൂർ നെടുഞ്ചാലിലുള്ള 2 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ നട്ടുപിടിപ്പിച്ച 4 മാസത്തോളം പ്രായമുള്ള വാഴകളും 3 വർഷം പ്രായമുള്ള കവുങ്ങിൻ തൈകളുമാണ് കാട്ടുപന്നി കുത്തി നശിപ്പിച്ചത്. വാഴയുടെയും കവുങ്ങിന്റെയും ചുവടുകൾ കുത്തിമറിച്ച് തായ്തണ്ട് തിന്ന് വിശപ്പടക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നിന്ന് 30 കിലോമീറ്ററോളം അകലെയുള്ള കൃഷിയിടത്തിലെത്തി ഏറെ കഷ്ടപ്പെട്ടാണ് ഇവർ കൃഷിയിറക്കുന്നത്. പതിവായി ഇത്രയും ദൂരം സഞ്ചരിച്ച് വിളകൾ പരിപാലിക്കുന്നതിനിടയിലാണ് കാട്ടുപന്നിയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് വിളകൾ വ്യാപകമായി നശിപ്പിച്ചത് കണ്ടത്. നല്ല കരുത്തോടെ വളർന്നു വന്ന വിളകളാണ് ഇല്ലാതായത്. ബാക്കിയായ വാഴകളും കവുങ്ങുമെല്ലാം എങ്ങനെ സംരക്ഷിക്കണമെന്നറിയാതെ ആശങ്കയിലാണ് ഇവർ.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.